തിരൂരിൽ ബൈക്കിൽ കാറിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതര പരിക്ക്. പയ്യനങ്ങാടി ചെമ്പ്ര റോഡിൽ ഇല്ലത്തുപാടം ബസ് സ്റ്റോപ്പിന് സമീപം വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം.
തിരൂർ പൂക്കയിൽ സ്വദേശി പുതിയകത്ത് റഹീമിന്റെ മകൻ യഹിയയാണ് മരണപ്പെട്ടത്. പയ്യനങ്ങാടിൽ നിന്നും ചെമ്പ്രയിലേക്ക് പോകുകയായിരുന്ന കാർ യഹിയ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിച്ചു കയറുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ഇല്ലത്തപ്പാടം പുന്നയിൽ ഉനൈസിന് ഗുരുതരമായി പരിക്കുപറ്റി. ചെമ്പ്ര സ്വദേശിയാണ് കാറിലുണ്ടായിരുന്നത്. കോട്ടക്കലിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് ബൈക്കിൽ ഇടിച്ചു കയറിയത്. കാർ റോഡരികിലെ ഓടയിലേക്ക് ഇടിച്ചിറങ്ങിയ നിലയിലും ബൈക്ക് കാറിനും ഓടയുടെ സ്ലാബിനും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലുമാണ്. അർദ്ധരാത്രി 12 മണിയോടെയാണ് സംഭവം. അപകടത്തെ തുടർന്ന് കോട്ടക്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യഹിയ രാവിലെ 6 മണിയോടെയാണ് മരണപ്പെട്ടത്. ഇല്ലത്തപ്പാടം ടർഫിലെ ജീവനക്കാരനായിരുന്നു. ടർഫ് പൂട്ടിയ ശേഷം ഇല്ലത്തപ്പാടത്തെ കടയിൽ നിന്നും ഭക്ഷണം വാങ്ങി മടങ്ങുകയായിരുന്നു. ഉനൈസിനെ വീട്ടിലാക്കിയ ശേഷം നാട്ടിലേക്ക് മടങ്ങുന്നതായിരുന്നു പതിവ്. ഈ യാത്രക്കിടെയാണ് നിയന്ത്രണം വിട്ടെത്തിയ കാർ അപകടം സൃഷ്ടിച്ചത്. താഹിറയാണ് മാതാവ്. റംഷില, റജിദ, റാഫിദ, ജഹാന തെസ്നി എന്നിവർ സഹോദരങ്ങളാണ്.